നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ നിത്യജീവിതത്തിൽ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഞാൻ ഈ Guruvara എന്നുള്ള പുതിയ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. പക്ഷേ രണ്ട് വീഡിയോയ്ക്ക് നിങ്ങൾ ഒരുപാട് ഒരുപാട് സപ്പോർട്ട്, സഹായം തന്നു. അതിനാദ്യം നന്ദി പറയുന്നു. ഇനി വരുന്ന എല്ലാ എപ്പിസോഡുകളും നിങ്ങൾ കൃത്യമായി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. എനിക്ക് മറ്റൊരു ചാനലുണ്ട്, സുനിൽ സുന്ദരരാമൻ എന്നാണ് പേര്. അതിനകത്ത് ഈ പ്രേതബാധകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അധികമായും പറയുന്നത്. ഞാൻ ഈ പ്രേതബാധ ഒഴിപ്പിക്കാൻ പോകുന്ന വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് ഞാൻ ഇതിനകത്തുണ്ട്. അങ്ങനെ ഞാൻ പോയിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ആ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. അത് അഞ്ച് വർഷമായി തുടങ്ങിയിട്ട് ഒരുപാട് സംഭവങ്ങൾ അതിനകത്തുണ്ട്. ആ ചാനൽ നിങ്ങൾ കാണണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും തരണം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങളത് വിളിച്ചോളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും ഈശ്വര വിശ്വാസികളാണ്. അല്ലാത്തവരും ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും തൊണ്ണൂറ്റി അഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനവും ദൈവത്തിൽ വിശ്വസിക്കുന്നവർ തന്നെയാണ്. പക്ഷെ നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് ദൈവത്തിനെ ആരാധിച്ചാൽ അതിൻ്റെ ഫലം കിട്ടും? ദൈവത്തിനെ നമ്മൾ കൃത്യമായി ആരാധിച്ചാൽ മാത്രമേ ഫലം കിട്ടുള്ളൂ. അല്ലെ ദൈവവിശ്വാസിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടോ സന്ധ്യയ്ക്കൊരു ദീപം വീട്ടിൽ കത്തിച്ചു വെച്ചിട്ടോ ക്ഷേത്രത്തിൽ പോയിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ ആചരിക്കേണ്ടുന്ന വിധത്തിൽ ദൈവങ്ങളെ ആചരിച്ചാൽ നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടും. ഒരു സംശയവും വേണ്ട. അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് എന്ന് പറയുന്നത്. അപ്പം ആദ്യം നമ്മൾ നോക്കുന്നത്, ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്ന ഒരു ചിട്ടവട്ടമുണ്ട്. ആ ചിട്ട അനുസരിച്ച് നമ്മൾ പോയി നമ്മൾ കാര്യങ്ങൾ പ്രാർത്ഥനയോടുകൂടി ക്ഷേത്ര ദർശനം നടത്തിയാൽ നമുക്ക് ഒരുപാട് ഫലങ്ങൾ കിട്ടും. അതിനൊരു സംശയവും വേണ്ട. അപ്പോൾ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പാലിക്കണം, അത് കൃത്യമായി ചെയ്താൽ മാത്രമേ നമുക്ക് ഫലം കിട്ടൂ. അല്ലാതെ മിക്ക ആൾക്കാരും പറയുമ്പോൾ ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ആഴ്ചയിൽ മൂന്ന് ദിവസം ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നു, പക്ഷേ എനിക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് കാര്യവും നമ്മൾ ചെയ്യേണ്ട വിധം ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഫലം കിട്ടുകയുള്ളൂ. ചെയ്യേണ്ട വിധം ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകാം. ഒരു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഒന്ന് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ക്ഷേത്രത്തിൽ പോകണം. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു കഷ്ടകാലം വരുമ്പോൾ ഓടി ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് ഭഗവാനെ എനിക്കിങ്ങനെ കഷ്ടം വന്നു, അല്ലെങ്കിൽ നാളെ എനിക്കൊരു കാര്യം നേടിക്കിട്ടാനുണ്ട്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നു, ഇതിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കാലത്തും മോശമായ സമയത്തിനും നമ്മൾ ക്ഷേത്രത്തിൽ പോകണം. നല്ല കാലത്ത്, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്ത് ആ ഒരു സ്മരണയോടുകൂടി ഭഗവാനെ എല്ലാം എനിക്ക് സാധിച്ചു തന്നല്ലോ, നന്ദിയുണ്ട് എന്നുള്ള സ്മരണയോടുകൂടി പോയി ദർശനം നടത്തി വഴിപാടുകൾ നടത്തി നമ്മൾ വരണം. അല്ലാതെ എല്ലാം നേടിക്കഴിഞ്ഞിട്ട് ദൈവത്തിനെ തള്ളിക്കളഞ്ഞാൽ പിന്നെ ആപത്ത് കാലത്ത് ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ ഉള്ള ഫലം നമുക്ക് കിട്ടില്ല. പ്രധാനം ശ്രദ്ധിക്കേണ്ടതാണ്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തണം. അപ്പോൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആഴ്ച ഒരു ക്ഷേത്രത്തിൽ പോയി, അടുത്ത ആഴ്ച മറ്റൊരു ക്ഷേത്രത്തിൽ പോയി, അതിൻ്റെ അടുത്ത ആഴ്ച മറ്റൊരു ക്ഷേത്രം, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എവിടെയാണോ താമസിക്കുന്നത്, നമ്മുടെ കുടുംബ വീടാകാം, വാടകയ്ക്കാകാം, അല്ലെങ്കിൽ ഒരു ക്വാർട്ടേഴ്സിലാകാം, അല്ലെങ്കിൽ മറ്റൊരു നമ്മളൊരു ജില്ലയിൽ പോയിട്ട് ആ ജോലി സംബന്ധമായിട്ട് മാറി മാറി താമസിക്കേണ്ടി വരില്ല, അങ്ങനെ ആയിരിക്കാം. പക്ഷെ എവിടെയാണെങ്കിലും നമ്മൾ താമസിക്കുന്ന വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രം, അതാണ് ദേശദേവത എന്ന് പറയുന്നത്. ആ ദേശത്ത് ആ ദേശത്ത് ജനിച്ചു വളർന്നവരായാലും മറ്റൊരു ദേശത്ത് നിന്ന് വന്ന് താമസിക്കുന്നവരായാലും അവരെ എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു കടമയാണ്, ഉത്തരവാദിത്വമാണ് ആ ദേവതയ്ക്കുള്ളത്. അപ്പം നമ്മൾ അവിടെ ചെന്ന് താമസിച്ചാൽ ആ ദേവത വേണം നമ്മൾ ഏറ്റവും പ്രധാനമായി ആചരിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പോയി അവലംബം പ്രാപിക്കേണ്ടത്. അപ്പം നമ്മൾ വീടിനടുത്ത് താമസിക്കുന്ന ദേശദേവതയെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനം വരുന്നത്, ഒന്നാം സ്ഥാനമല്ല, ദേശദേവയ്ക്ക് രണ്ടാം സ്ഥാനമാണ്. പക്ഷേ ദർശനത്തിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെയായിരിക്കും നമ്മുടെ കുടുംബക്ഷേത്രം. അതായത് ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും കുടുംബ ദേവതമാരെ പോയി തൊഴാൻ സൗകര്യമുണ്ടെങ്കിൽ, സൗകര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടമല്ല നോക്കേണ്ടത്, ദൂരമനുസരിച്ച്. അത് ചിലപ്പോൾ നമ്മൾ താമസിക്കുന്ന ജില്ലയിൽ അഞ്ചോ ആറോ ജില്ല കഴിഞ്ഞിട്ട് അപ്പുറമായിരിക്കാം. ചിലപ്പോൾ കണ്ണൂർ ജനിച്ചു വളർന്നവരുടെ കുടുംബക്ഷേത്രം അവിടെ ആയിരിക്കാം, അവർ ജോലി ചെയ്യുന്നത് ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും. അങ്ങനെയുള്ളവർക്കൊന്നും പറ്റില്ല. പക്ഷെ പോകാൻ പറ്റുകയാണെങ്കിൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് വേണ്ട ദ്രവ്യങ്ങൾ കാണിക്കയായി സമർപ്പിച്ച് വഴിപാടുകൾ നടത്തണം. ആഴ്ചയിൽ ഒരു ദിവസം കൃത്യമായി നമ്മളെ ദേശദേവതയെ പോയി നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിന് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും, ഒരു സംശയവും വേണ്ട. അപ്പോൾ എങ്ങനെയാണ് ഒരു ക്ഷേത്ര ദർശനം നടത്തേണ്ടത്? ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ അകവും പുറവും ശുദ്ധിയായിരിക്കും. നമ്മൾ കുളിച്ച് വൃത്തിയായി ഒരു കുറി അടിച്ച് പോയിട്ട് കാര്യമില്ല, നമ്മുടെ മനസ്സ് കൂടി ശുദ്ധമായിരിക്കണം. അത് മനസ്സിനുള്ളിൽ ദുഷ്ടചിന്തകളോടുകൂടിയൊന്നും ക്ഷേത്രത്തിൽ പോകരുത്. അതായത് ഇന്നിപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്ന എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരുത്തനുണ്ട്, അവന് ഞാനൊരു ചെറിയൊരു വഴക്കിനിട ഉണ്ടാക്കി, അപ്പം അവൻ്റെ മണ്ട ഒന്ന് പിളർന്ന് കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത്, അങ്ങനെ ചിന്തിക്കരുത്. അകവും പുറവും യോഗിയായിരിക്കണം. നമ്മൾ കുളിച്ച് ശുദ്ധമായി ക്ഷേത്രത്തിൽ പോകുന്ന വിധത്തിൽ കുറിയെ കടിച്ച് പോകുകയാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ നമ്മുടെ പുറം മാത്രമല്ല നമ്മുടെ അകവും യോഗിയായിരിക്കണം. അതായത് നല്ല ചിന്തകളോടുകൂടി മാത്രമേ പോകാവൂ. നല്ല ചിന്ത എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് നല്ലത് വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അവർ പോയി പ്രാർത്ഥിച്ചോളാം. നമ്മളും നമ്മുടെ കുടുംബത്തിനും നല്ലത് വരാൻ വേണ്ടിയിട്ട് ആ ഒരു ചിന്തയോടുകൂടി മാത്രം ദൈവത്തിൻ്റെ അടുത്ത് പോകുക. ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് മറ്റു ഒരു പരാതിയും ഇല്ല. എനിക്കും എൻ്റെ കുടുംബത്തിനും ഐശ്വര്യം തരണേ, ദീർഘായുസ്, ആയുരാരോഗ്യ സൗഖ്യം, ധനദാന സമ്പത്ത്, ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി. ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളത് എല്ലാം അതിനകത്ത് ഒതുങ്ങിക്കഴിഞ്ഞു. അതായത് ദീർഘായുസ്, ആയുരാരോഗ്യ സൗഖ്യം, ധനധാന്യ സമ്പത്ത്, ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി. ഇത് തരണേ. പിന്നെ അതിനോടൊപ്പം നമുക്ക് എന്ത് വേണോ പ്രാർത്ഥിക്കാം. വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, കുട്ടികൾ പഠിക്കുന്നില്ല, അവൻ്റെ പഠിത്തം നന്നാക്കി തരണം. ഭർത്താവിന് ജോലിയില്ല, അത് നന്നാക്കി തരണം. ചെറിയ രോഗങ്ങളുണ്ട്, അതിനൊക്കെ മാറ്റി തരണം. അതൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഒരു ക്ഷേത്രത്തിൽ നടയിൽ ചെന്ന് നിന്നിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ശത്രുവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കരുത്. അപ്പം വിചാരിക്കും, ചോദിക്കും, ശത്രുദോഷങ്ങൾ മാറണ്ടേ? തീർച്ചയായിട്ടും ശത്രുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ ശത്രുവിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഒരാളെയും കണ്ടുകൊണ്ട് നമ്മൾ ദൈവത്തിനോട് അപേക്ഷിക്കരുത്. കാര്യം അങ്ങനെ അപേക്ഷിച്ചാൽ ദൈവത്തിനെ നമ്മളെ ശിപായിയാക്കുന്ന, ഒരു ജോലിക്കാരനാക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ നമുക്ക് വല്ലതും വേണമെ വേണമെന്ന് പറയുന്നത് അതൊരു അപേക്ഷയാണ്. പക്ഷെ ഒരാളെ നമുക്ക് നശിപ്പിച്ചു തരണമെന്ന് പറയുന്നത് നമ്മൾ ആജ്ഞാപിക്കുകയാണ്. ഒരിക്കലും ദൈവത്തിനോട് അങ്ങനെ ചെയ്യരുത്. അതുപോലെ അത് തന്നെയല്ല, ഇതേപോലുള്ള മറ്റൊരാളെ നശിപ്പിക്കുന്ന വിധം ഒന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ദൈവങ്ങളൊന്നും ആരെയും നശിപ്പിക്കാനല്ല ഇരിക്കുന്നത്. അത് മനസ്സിലാക്കി കൊണ്ടുവേണം ആരോട് എന്തു പറയുന്നു എന്നുള്ളത് ക്ഷേത്രത്തിൽ നമ്മൾ പോയി പ്രാർത്ഥിക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ ദൈവത്തിനോടാണ് പ്രാർത്ഥിക്കുന്നത്. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? നല്ല കാര്യങ്ങൾ മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഈ ഒരു ചിട്ട, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞ പോലെ കുളിച്ച് ശുദ്ധമായിട്ട് പോവുക. പുതിയ പുതിയ വസ്ത്രം എന്ന് വെച്ചാൽ കഴുകിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ഒരു ദിവസം ഉപയോഗിച്ച വസ്ത്രങ്ങൾ അടുത്ത ദിവസം ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും ശുദ്ധമായി സൂക്ഷിക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ സൂക്ഷിക്കുന്ന സ്ഥലത്ത് മാത്രമേ ഈശ്വരൻ്റെ ചൈതന്യം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ക്ഷേത്രത്തിൽ ചെല്ലുന്നവരെല്ലാം വളരെ ശുദ്ധമായിരിക്കണം. അപ്പം നമ്മളും അതേ കണക്ക് പോവുക. അത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ കഴുകിയ വസ്ത്രങ്ങൾ നമ്മൾ ഇട്ടുകൊണ്ട് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും. നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരെയും ഇടിച്ച് മാറ്റി തകർത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ബഹളങ്ങളുണ്ടാക്കി നേരെ ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് ചെല്ലും. ഈ വിഗ്രഹത്തിലൊന്ന് നോക്കിയാലായി, നോക്കിയില്ലെങ്കിലായി കണ്ണങ്ങ് അടച്ച് പിടിച്ചിട്ട് കൂപ്പി നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പോയിട്ട് കാര്യമില്ല. നമ്മൾ പോയാൽ ആ വിഗ്രഹം, ആ ദേവവിഗ്രഹം അല്ലെങ്കിൽ ദേവി വിഗ്രഹം കൺകുളിർക്കെ കണ്ട് ആ സന്തോഷത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിനു വേണ്ടിയിട്ടാണ് വിഗ്രഹം നല്ല ചന്ദനമൊക്കെ ചാർത്തി കണ്ണും പുരികമൊക്കെ എഴുതി ഒരു നല്ല ദേവരൂപം ഉണ്ടാക്കി അതിനകത്ത് പുഷ്പങ്ങളൊക്കെ ചാർത്തി ഒരുപാട് ദീപമൊക്കെ വെച്ചിട്ട് കാണിച്ച് തരുന്നത്. ആ രൂപം കണ്ട് മനസ്സ് നിറഞ്ഞ് നമ്മൾ ആ ആ ശക്തിയോട് പ്രാർത്ഥിക്കണം. അല്ല നമ്മൾ ഇത്രയും ആൾക്കാരൊക്കെ ഇടിച്ച് തൊഴിച്ച് എല്ലാം കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് കണ്ണടച്ച് നിൽക്കാനാണെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടാൽ മുന്നിലേക്ക് പോകേണ്ട കാര്യമില്ല. നമുക്ക് പുറകിൽ നിന്നാൽ മതി. അപ്പം ആ ദേവരൂപം കണ്ട് ആ സന്തോഷത്തോടു കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട്. കയ്യും വീശി ഒരിക്കലും നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകരുത്. അതിനർത്ഥം ആയിരങ്ങളോ നൂറോ വില വില കൊടുപ്പുള്ള ഒരു ദ്രവ്യങ്ങളോടുകൂടി പോകാൻ പാടുള്ളൂ എന്നുള്ളതല്ല. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു ചെമ്പരത്തി പൂവെങ്കിലും അതെങ്കിലും പറിച്ച് വെറും കൈയായി പോകാതെ പറിച്ച് ദേവന്റെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് ഇതേ ഉള്ളൂ എനിക്ക് തരാനായിട്ട്, അത് മതി. അതാണ് തൃപ്തി. അല്ല നമ്മളൊരു പതിനായിരം രൂപ കൊണ്ട് അവിടെ കൊടുത്തിട്ട് അഹങ്കാരത്തോട് നിന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മളാൽ സാധിക്കുന്ന എന്തായാലും ഒരു ദ്രവ്യം നടയിലേക്ക് വെക്കുക, നന്നായി തൊഴുത് പ്രാർത്ഥിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ചിട്ടയോടുകൂടി മുന്നോട്ട് പോകേണ്ടത്. പിന്നെ അടുത്തത് വഴിപാടുകൾ നടത്തുന്നത്. നമുക്ക് വഴിപാടുകൾ നടത്തേണ്ടത് ആവശ്യം തന്നെയാണ്. കാരണം ഒരു ക്ഷേത്രം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് വരവുണ്ടായേ പറ്റുള്ളൂ. കാരണം ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഫണ്ടൊന്നും ആരും കൊടുക്കുന്നില്ല. വരുന്ന ഭക്തജനങ്ങൾ വഴിപാടുകൾ നടത്തുക വഴിയാണ് ക്ഷേത്രത്തിന് വരുമാനം ഉണ്ടാകുന്നത്. ശാന്തിക്കാർക്ക് ശമ്പളം കൊടുക്കണം, അതിൻ്റെ കറണ്ട്, മറ്റ് ചിലവുകൾ, ഒരുപാട് ചിലവുകളാണ് ക്ഷേത്രത്തിൽ. ഞാൻ ഒരുപാട് ക്ഷേത്രത്തിൽ തന്ത്രസ്ഥാനം വഹിച്ചിരുന്ന ആളാണ്. അപ്പോൾ എനിക്കറിയാം, ഒരുപാട് ഒരു മാസം നോക്കുമ്പോൾ നല്ല ചിലവുണ്ട് ക്ഷേത്രത്തിന്. അതെല്ലാം നമ്മൾ ചെല്ലുന്ന ഭക്തജനങ്ങൾ നമ്മുടെ സന്തോഷത്തിൻ്റെ ഭാഗമായി നമ്മൾ ഏൽപ്പിക്കുന്ന ചെറിയ ചെറിയ തുകകൾ കൂട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോയാൽ നമ്മൾ കഴിയുമെങ്കിൽ എന്തെങ്കിലും ഒരു പത്ത് രൂപ കൊടുത്തൊരു വഴിപാടെങ്കിലും നടത്തി പോവുക എന്നുള്ളതാണ്. ഇത്രയും ചിട്ടവട്ടങ്ങളോട് കൂടി വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. അടുത്തത്, നമുക്ക് ക്ഷേത്രത്തിന് ചുറ്റിനും ബലിക്കല്ലുകൾ ഇരിപ്പുണ്ട്. ശ്രദ്ധിച്ച് കാണുമല്ലോ എല്ലാവരും. ശ്രീകോവിലിന് ചുറ്റിനുമായിട്ട്, പിന്നെ ഈ പറഞ്ഞ കണക്ക് ചുറ്റുമതിലിന് പുറത്തുമൊക്കെ ആയിട്ട് ബലിക്കല്ലുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ബലിക്കല്ലുകൾ, ബലിക്കല്ലെന്ന് വെച്ചാൽ ക്ഷേത്ര ചുവരിനോടും അതായത് ശ്രീകോവിലിനോട് ചേർത്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിന് ചുറ്റിനുമാണ് നമ്മളിങ്ങനെ നടന്ന് പ്രദക്ഷിണം വെക്കുന്നത്. അപ്പൊ നമ്മളോ നമ്മുടെ കൂട്ടത്തിൽ വരുന്നവരോ കുട്ടികളൊക്കെ അറിയാതെ ചിലപ്പോൾ ഇതിനകത്ത് ചവിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചവിട്ടുക അല്ലെങ്കിൽ കാല് തട്ടുക എന്നൊക്കെയുള്ള. അപ്പോൾ തട്ടിക്കഴിയുമ്പോൾ നമുക്കറിയാം അത് ബഹുമാനിക്കേണ്ടതാണെന്നറിയാം. അപ്പോൾ കാലുകൊണ്ട് തട്ടുമ്പോൾ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും? അതിന് പരിഹാരമായിട്ട് പ്രായശ്ചിത്തമായിട്ട് നമ്മൾ പെട്ടെന്ന് ആ കല്ലിലേക്ക് തൊട്ട് കണ്ണിലൊക്കെ വെക്കുന്ന ശീലങ്ങൾ നമ്മൾ അറിയാതെ തന്നെ ചെയ്തു പോകുന്ന ചില ചിട്ടകളുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. കാരണം ബലിക്കല്ലിൽ ചവിട്ടുന്നതേ പാടില്ലാത്തതാണ്. അതതിനകത്ത് തൊടാൻ പാടില്ല. അഥവാ നമ്മൾ തട്ടുകയോ കാലുകൊണ്ട് തട്ടുകയോ ചവിട്ടുകയോ ചെയ്താൽ പിന്നെ വീണ്ടും നമ്മളതിനകത്ത് തൊട്ട് നമ്മൾ അത് പ്രായശ്ചിത്തം ചെയ്യുന്നത് രണ്ടാമത്തെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധമാണ്. അങ്ങനെ ചെയ്യരുത്. അഥവാ അറിയാതെ കാല് തട്ടിപ്പോയാൽ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുക, ക്ഷമിക്കണേന്ന് പ്രാർത്ഥിച്ച് നമ്മൾ നടന്നു പോവുക. വേറെ ഒരു പ്രശ്നങ്ങളും അതിനകത്തുണ്ടാകില്ല. രണ്ടാമത് വീണ്ടും തൊടുമ്പോൾ നമ്മൾ രണ്ട് തെറ്റ് ചെയ്യുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം ബലിക്കല്ലിൻ്റെ അടുത്തുകൂടി നടക്കുമ്പോൾ ശ്രദ്ധിക്കുക, കഴിവതും ബലിക്കല്ലിൽ നമ്മൾ കാല് തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. തെറ്റ് തട്ടിക്കഴിഞ്ഞാലും കൈകൂപ്പി തൊഴുത് പ്രാർത്ഥിച്ച് പോകാനകത്ത് തൊടാൻ നിൽക്കരുത്. പിന്നെ ഒരിക്കലും ഈ ശ്രീകോവിലിനും ബലിക്കല്ലിനും അകത്തുകൂടി നമ്മൾ പ്രദക്ഷിണം വെക്കരുത്. ബലിക്കല്ലിന് പുറത്തുകൂടി വേണം പ്രദക്ഷിണം വെക്കാനായിട്ട്. നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് ചെന്നാൽ ആദ്യമായിട്ട് പ്രധാന ദേവനെ തന്നെ കണ്ടു തൊഴണം. കാര്യം എന്തിനും ഏതിനും ഗണപതിയാണ് നമ്മൾ ആദ്യം ഭജിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചില ആൾക്കാർ വന്നാൽ ഓടി ആദ്യം ഗണപതി ക്ഷേത്രത്തിൽ പോകും. ഗണപതി ഭഗവാനെ തൊഴുതിട്ടാണ് പ്രധാന ദേവതയെ തൊഴാൻ വരുന്നത്. അത് ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഒരു ക്ഷേത്രം, ഇപ്പം നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ചിലപ്പം അയ്യപ്പ സ്വാമി ആയിരിക്കാം പ്രധാന ദേവത. ചെന്നാൽ അവിടുത്തെ മുഖ്യ കാരണവരെന്ന് പറയുന്ന അയ്യപ്പസ്വാമിയാണ്. അതിനുശേഷം തൊഴുതതിന് ശേഷം അയ്യപ്പസ്വാമി തൊഴുതതിന് ശേഷം പിന്നെ പ്രധാന ഗണപതി, പിന്നെ അതിന് ചുറ്റിനും വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ പ്രാധാന്യം അനുസരിച്ച് നമ്മൾ ചെയ്യുക. അടുത്തൊരു ക്ഷേത്രത്തിൽ നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ അയ്യപ്പൻ ഉപദേവനായിരിക്കാം, അവിടെ ചിലപ്പോൾ ദേവിക്കായിരിക്കാം പ്രാധാന്യം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അയ്യോ ഇവിടെ നമ്മൾ അയ്യപ്പനാണല്ലോ തൊഴുതത് പ്രധാനമായിട്ടും, ഇവിടെ വരുമ്പോൾ അയ്യപ്പൻ മാറിയിരിക്കല്ലേ, അപ്പൊ തൊഴുതിട്ട് പിന്നെ ദേവിയെ തൊഴാമെന്ന് ചിന്തിക്കരുത്. ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ആ ക്ഷേത്രത്തിലിരിക്കുന്ന പ്രധാന ദേവത വേണം, ദേവതയെ വേണം നമ്മൾ ആരാധിക്കാൻ, ആദ്യമായിട്ട് നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കാൻ. അതിനുശേഷം ഗണപതി, ഗണപതി കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെ അവരത് ആ തന്ത്രം തന്നെ പറഞ്ഞിട്ട് പ്രദക്ഷിണം അതിൻ്റെ പ്രാധാന്യം അനുസരിച്ച് ഓരോ ദേവതമാര് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമാണ് നാഗർക്ക് വരുന്നത്. നാഗർക്ക് ക്ഷേത്രത്തിന് പുറത്തായിരിക്കാം, പുറത്ത് കന്യഭാഗത്തോ മീനരാശിയിലൊക്കെ കൊണ്ട് അവർ പ്രതിഷ്ഠ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രങ്ങളെന്ന് വെച്ചാൽ അത് പോസിറ്റീവാണ്. ആ പോസിറ്റീവ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളും പോസിറ്റീവായിരിക്കണം. നമുക്ക് ചിലപ്പം സമ്പത്തുണ്ടാകില്ല, ചിലപ്പോൾ ആഹാരം പോലും കഴിക്കാൻ നിവൃത്തി ഉണ്ടാകില്ല. അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരിക്കലും ഒരു മോശമായ ചിന്തകൾ, നമുക്ക് നമുക്ക് വിഷമം ഉണ്ടാകും, നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. പക്ഷേ മറ്റൊരാളെ നശിപ്പിക്കുന്ന വിധത്തിൽ നമ്മളൊരിക്കലും പ്രാർത്ഥിക്കരുത്. കാര്യം ഞാൻ ക്ഷേത്രമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്, നിന്നിരുന്ന ആളാണ്. അതുകൊണ്ട് എനിക്കറിയാം ഓരോരുത്തരും വന്ന് അവരുടെ വിഷമങ്ങൾ പറഞ്ഞ് കേൾക്കുമ്പോൾ ഒരു ഗുണ്ടയോട് കൂടി ആ ഗുണ്ട ഗുണ്ടയുടെ അടുത്ത് സംസാരിക്കും പോലെയാണ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഞാനൊരു ഗുണ്ടയാണ്, അയാളെ നശിപ്പിച്ച് തരണം, ഈ വിധത്തിൽ വന്ന് എൻ്റെ എൻ്റെ അടുത്ത് ചട്ടം കെട്ടുകയാണ്, എന്ത് വേണം ഞാൻ ചെയ്യാം, അവനെ ഒന്ന് റെഡിയാക്കി തരണം, ആരുടെ അടുത്ത് ഞാൻ ചെയ്തു കൊടുക്കണം, ദേവിയുടെ അടുത്ത് അല്ലെങ്കിൽ ദേവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ പറയാം. അങ്ങനെ ഒന്നും നമ്മൾ പ്രാർത്ഥിക്കരുത്. അങ്ങനെയുള്ളൊരു ഗുണ്ടകളൊന്നും അല്ല ക്ഷേത്രത്തിൽ ഇരിക്കുന്നത്. അതായത് സ്നേഹത്തിന്റെ പ്രതീകങ്ങളാണ് ക്ഷേത്രങ്ങളെന്ന് വെച്ചാൽ. എല്ലാ ആരാധനയിലും അങ്ങനെ തന്നെയാണ്. ഞാൻ ഒന്നിനെ കുറ്റം പറയുന്നതല്ല, പക്ഷെ ഞാൻ ഇപ്പോൾ സംസാരിക്കുന്ന ക്ഷേത്രങ്ങളെ കുറിച്ചായതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് തന്നെ സ്നേഹത്തിന്റെ പ്രതീകങ്ങളാണ്. അവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരാളെ നശിപ്പിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ പോയി പ്രാർത്ഥിച്ചാൽ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പണി. ഞാൻ ഈ പറഞ്ഞ കാര്യം ഞാൻ കുറച്ച് വിശദമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, അനുസരിക്കുക. ഇങ്ങനെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തിയാൽ നമുക്കെന്ത് തിരക്കുണ്ടെങ്കിലും, നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് ആഴ്ചയിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചാൽ അതുവഴി നമുക്ക് വരുന്ന ഭാഗ്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. അതിനൊരു സംശയം വേണ്ട. ഞാനീ പറഞ്ഞതുപോലെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി നോക്കൂ. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറി നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും അതുപോലെ തന്നെ ധനധാന്യ സമ്പത്തും രോഗദുരിതങ്ങളും എല്ലാം വിട്ടൊഴിഞ്ഞ് നല്ല സന്തോഷകരമായിട്ട് ജീവിതം നിങ്ങൾക്ക് കിട്ടും. ഒരു സംശയം വേണ്ട. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണകരമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ശത്രുദോഷങ്ങളോ മറ്റെന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പൂർണ്ണമായും അത് ഞാൻ മാറ്റിത്തരികയും ചെയ്യാം. ഇത് ഈ ഓൺലൈൻ വഴി അല്ലാതെ നേരിട്ട് എന്നെ വന്ന് കണ്ട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ആരൂഢിക്കാനുള്ള സംവിധാനമുണ്ട്. അതിന് വരുന്നവരും തിരുവനന്തപുരത്താണ് വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്.
ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.